ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലത്തെ ബിഗ് ബോസിന്റെ റിവ്യൂവിനകത്ത് കുറച്ച് കാര്യങ്ങൾ മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. അതൊന്ന് പറയാനാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. നമ്മൾ എല്ലാവരും ഇന്നലെ കണ്ടു, ബിൻസി ഔട്ട് ആവുന്ന നേരം അപ്പാനി ഭയങ്കരമായിട്ട് ഇമോഷണൽ ആകുന്നത്. അതിന്റെ റീസൺ നമ്മുടെ മെയിൻ എപ്പിസോഡ് കണ്ടവർക്ക് ആർക്കും മനസ്സിലായിട്ടില്ല, എനിക്കും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഇവർ തമ്മിൽ ഇത്രയൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇവർ തമ്മിൽ ഇത്രയൊരു ബോണ്ട് ഉണ്ടായിരുന്നു, അപ്പാനി കരയാനൊക്കെ മാത്രം എന്നുള്ളൊരു തോട്ടാണ് എന്റെ മനസ്സിൽ ആദ്യം വന്നത്. പിന്നീട് കാര്യങ്ങളെ പറ്റി കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് വേറെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലായത്. ആദ്യം ഒരു കമന്റ് ഞാൻ വെക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. ബിൻസി പോയത് കൊണ്ട് അപ്പാനിയുടെ കുടുംബം രക്ഷപ്പെട്ടു. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈവ് കാണുന്നവർക്ക് മനസ്സിലാവും, അപ്പാനിയുടെയും ബിൻസിയുടെയും കുറെ കോണ്ടന്റ് പുറത്തോട്ട് വരുന്നുണ്ട്. ഇവർ രണ്ടുപേരും മാറി ഇരുന്ന് സംസാരിക്കുന്നതും കൈ ചേർത്ത് പിടിച്ചിരിക്കുന്നതും അതുപോലെ തന്നെ തലയൊക്കെ ബിൻസി മസാജ് ചെയ്ത് കൊടുക്കുന്നതും ആ ഒരു തരത്തിലൊരു സാധനം ഹൗസിൽ നടക്കുന്നുണ്ടായിരുന്നു. ഈ പേര് പറഞ്ഞ് ഹൗസിലെ പല ആളുകളും ഇവരെ കളിയാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ബിന്നിയും അക്ബറും അടക്കമുള്ള ആളുകൾ കളിയാക്കുകയും ചെയ്തു. അപ്പോൾ അപ്പാനി പറയുന്നുണ്ട്, നിങ്ങൾ തമാശക്കായിരിക്കും പറയുന്നത്, പക്ഷെ എനിക്ക് പുറത്തൊരു കുടുംബം ഉള്ളതാണ്, അവരിത് കണ്ടു കഴിഞ്ഞാൽ അവർ ഏത് സെൻസിൽ എടുക്കുമെന്ന് അറിയില്ല. ആ ഒരു രീതിയിൽ അപ്പാനി വളരെ സീരിയസ് ആയിട്ട് ആ ഒരു കാര്യത്തെ പറയുന്നുണ്ട്. പക്ഷെ എന്നാൽ ഇവര് ഈ കൈയൊക്കെ പിടിച്ചിങ്ങനെ ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. സോ മേ ബി ഇവർ തമ്മിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ ആങ്ങള പെങ്ങൾ ബന്ധമായിരിക്കാം. എന്താണെങ്കിലും കൂടുതൽ ബിഗ് ബോസ് അതിനെ അങ്ങോട്ട് എന്റർടൈൻ ചെയ്തില്ല. അതിനു മുമ്പേ ബിൻസിയെ പിടിച്ച് പുറത്താക്കി. അപ്പൊ ഈ ഒരു സംഭവം ഇവർ തമ്മിലുള്ള ഈ ഒരു കണക്ഷൻ ലൈവിൽ നല്ല രീതിയിൽ കാണിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ട പല ആളുകൾക്കും അതത്ര ഒരു ആങ്ങള പെങ്ങൾ ബന്ധം എന്ന് തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് പലതരത്തിലുള്ള കമന്റും ഞാനിപ്പോ വായിച്ചില്ലേ, അതുപോലുള്ള കമന്റ് കാണാൻ ഇടയായത്. പിടികിട്ടിയോ? അപ്പൊ അപ്പാനി ബിൻസി മേ ബി ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം, നമുക്ക് അങ്ങനെ അനുമാനിക്കാം. ഓക്കെ, ഇനി രണ്ടാമത്തെ കാര്യം, ഇന്നലെ ബിൻസിയെ എവിക്റ്റ് ആക്കിയ ആ ഒരു രീതി നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാവും. ഇതാണ് ഇന്നത്തെ രണ്ടാമത്തെ ചർച്ചാ വിഷയം. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിൻസിയെ പുറത്താക്കുന്നത് ഓട്ടോയിൽ കയറ്റിയാണ് കൊണ്ടുപോയേക്കുന്നത്. സോ ബിൻസി ജീവിതകഥ പറഞ്ഞ സമയത്ത് ബിൻസി ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു. തന്റെ അച്ഛൻ ഒരു ഓട്ടോക്കാരനാണ്. ഓട്ടോക്കാരനെ അമ്മ കല്യാണം കഴിച്ചതിനെ തുടർന്ന് കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് അവഗണനകൾ ഉണ്ടായിട്ടുണ്ട്, എന്ത് അച്ഛൻ ഓട്ടോക്കാരനാണ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു തരത്തിൽ ബിൻസി സംസാരിക്കുകയുണ്ടായി. അപ്പൊ ബിഗ് ബോസ് ബിൻസിയെ നാണം കെടുത്താൻ വേണ്ടി അല്ലെങ്കിൽ ഇമോഷൻസ് വെച്ച് കളിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു തരത്തിൽ ഓട്ടോയിൽ കയറ്റി ബിൻസിയെ എവിക്ട് ചെയ്തത് എന്നൊരു വ്യാഖ്യാനം കൂടെ ഇതിനകത്ത് വരുന്നുണ്ട്. ഇമോഷൻസ് വെച്ച് ബിഗ് ബോസ് അവിടെ കളിക്കാൻ ശ്രമിച്ചതാണോ ഇല്ലയോ ഒന്നും, അതോ ഇതൊരു വെറും കോയിൻസിഡൻസ് ആയിട്ട് വന്നതാണോ ഒന്നും അറിയില്ല. ബട്ട് ബിൻസിയുടെ ലൈഫിലൊരു ഓട്ടോ ഉണ്ടായത് കൊണ്ട് ആ ഒരു സാധനത്തിനെ ആളുകൾ ആ ഒരു രീതിയിലും കണക്ട് ചെയ്യുന്നുണ്ട്. ആളുകളെ കുറ്റം പറയാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ചെറുതായിട്ടൊന്ന് വെറൈറ്റി പിടിക്കാൻ ശ്രമിച്ചതാണ്. ഒനീലിനെയും ശാരികയും കൂടെ ഓട്ടോയ്ക്കകത്താണ് അകത്തോട്ട് കൊണ്ടുവന്നത്. എന്നിട്ട് ആ ഓട്ടോയിൽ തന്നെ അകത്തുനിന്നുള്ള ഒരാളെ പുറത്തോട്ട് വിടുക എന്നുള്ള ഒരു രീതി മാത്രമേ ചിലപ്പോൾ അവർ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെ ഒരു സംഭവം അതിനകത്ത് വരുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അടുത്ത് വരുന്നൊരു കാര്യം, ബിൻസിയുടെ എവിക്ഷൻ ഒരു അൺഫെയർ എവിക്ഷൻ ആയിരുന്നു എന്നുള്ളതാണ്. കുറെ പോൾസ് ഞാൻ കണ്ടു, അതിനകത്ത് പറയുന്നുണ്ട് ബിൻസിയുടെ എവിക്ഷൻ അൺഫെയർ ആയിരുന്നു, ബിൻസി കുറച്ചും കൂടെ അതിനകത്ത് നിന്നിരുന്നെങ്കിൽ കുറേയും കൂടെ പുള്ളിക്കാരത്തെ എക്സ്പോസ്ഡ് ആവാനുണ്ടായിരുന്നു, എക്സ്പോസ്ഡ് ഇൻ the sense യഥാർത്ഥ സ്വഭാവം പുറത്തു വരാനുണ്ടായിരുന്നു എന്നുള്ളത്.
ആ നെവിനും ബിൻസിയും തമ്മിലുള്ള ആ ഒരു അടിയിൽ നിന്ന് തന്നെ മനസ്സിലായി ബിൻസി എത്രമാത്രം ആ ഒരു സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യും. കാര്യം ആ നെവിനുമായിട്ടുള്ള അടിയിൽ ബിൻസി കട്ടയ്ക്ക് നിന്നുള്ളതാണ്, നല്ല അടിച്ച് ചീറി നിന്ന്. അത് ബിൻസി തന്നെ എവിക്റ്റഡ് ആയി പോയ സമയത്ത് ലാലേട്ടനെ മുന്നിൽ വെച്ച് പറയുന്നുണ്ടായിരുന്നു, ഞാൻ കുറച്ചും കൂടെ അലമ്പാണ്, അത് നിങ്ങൾക്ക് കാണാൻ പറ്റിയില്ല എന്നുള്ള തരത്തിൽ പുള്ളിക്കാരത്തി പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. അപ്പൊ കുറച്ചും കൂടെ ബിൻസിയിൽ നിന്ന് കിട്ടിയേനെ ഒരു പക്ഷേ ഞാൻ നിർത്തിയിരുന്നെങ്കിൽ. ഇത് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിൻസിയെക്കാളും പുറത്തു പോകാൻ ഡിസേർവ്ഡ് ആയിട്ടുള്ള ഒരുപാട് കണ്ടസ്റ്റൻസ് അകത്ത് കിടപ്പുണ്ട്, ഇൻക്ലൂഡിങ് രേണു സുധി, ശൈത്യ. ഇപ്പൊ ഇന്നൊരാൾ പുറത്തു പോകും, ശൈത്യയുടെ കാര്യത്തിൽ എന്താണെന്ന് അറിയത്തില്ല, മിക്കവാറും ഇന്ന് തീരുമാനമാവാൻ സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു. ഈ തവണ ബിഗ് ബോസ് കളിച്ചൊരു കളി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിഡ് വീക്ക് എവിക്ഷൻ എന്ന് പറയുന്ന ഒരു സാധനം കൊണ്ടുവന്നിട്ട് അകത്തുള്ള മൊണ്ണങ്ങളെ എല്ലാത്തിനെയും സേഫ് ആക്കി, നോമിനേഷന് വരാതെ രക്ഷപിടിപ്പിച്ചു. ഒനീല്, രേണു സുധി, ശാരിക, റെന ഫാത്തിമ, പിന്നെ ഒരെണ്ണം സരിക, ഇവരൊക്കെ പുറത്തു പോകാൻ യോഗ്യരായിട്ടുള്ള, ബിൻസിയെക്കാളും യോഗ്യരായിട്ടുള്ള ആൾക്കാരാണ്. ഇവരെല്ലാവരെയും കൂടെ മിഡ് വീക്ക് എവിക്ഷൻ എന്ന് പറഞ്ഞ് ആദ്യം വന്നിട്ട് പിന്നീട് അത് മിഡ് വീക്ക് സസ്പെൻഷൻ ആക്കി മാറ്റിയിട്ട് ഈ 6 പേരെ സേവ് ചെയ്ത് ബിഗ് ബോസ്. എന്നിട്ട് ബിൻസി പോകാൻ നേരത്ത് ലാലേട്ടൻ അടുത്തൊരു കാര്യം ചോദിക്കുന്നുണ്ടായിരുന്നു, എന്നെ പറഞ്ഞു വിടാതിരിക്കാൻ പറ്റുമോ ലാലേട്ട എന്ന്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, അത് നമ്മുടെ കയ്യിലല്ല, ബിൻസി വരാം വരാതിരിക്കാം, അതിനുള്ള സാധ്യതയുണ്ട്. മേ ബി ചിലപ്പോൾ ബിൻസി ഇടയ്ക്ക് വെച്ച് ചിലപ്പോൾ കയറി വരാൻ സാധ്യതയുള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. കാര്യം ബിൻസി ഈ സെക്കൻഡ് വീക്കിൽ ഔട്ടായി പോകേണ്ട കണ്ടസ്റ്റന്റ് ആയിരുന്നില്ല. അത് കഴിഞ്ഞാണ് guys Shaneesh combo, Aneesh versus Shanavas. ഇവരുടെ കോംബോ ആണ് ഇപ്പോൾ ഏറ്റവും ഹിറ്റായി നിൽക്കുന്ന കോംബോ. ഒരു ലവ് ട്രാക്ക് ഒക്കെ പ്രതീക്ഷിച്ച് വന്ന നമുക്ക് കിട്ടിയത് ഒരു ടോം ആൻഡ് ജെറി പോലുള്ള ഒരു അനീഷിന്റെയും ഷാനവാസിന്റെയും കോംബോ ആണ്. ഞാൻ ഇന്നലെ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് അടിച്ച് കണ്ട റീൽ ഇവരുടെയാണ്. അനീഷും ഷാനവാസും കൂടെ മുട്ടനടി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അനീഷിന് വിങ് കെട്ടി കൊടുക്കുന്ന ഷാനവാസിന്, എന്നിട്ട് ഷാനവാസ് ചോദിക്കുന്നുണ്ട്, ഇതുപോലെ ഒരു സാധനം ഇനി നിങ്ങളുടെ നാട്ടിൽ വേറെ ഉണ്ടോ, ഈ ചെങ്ങായി എനിക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ള തരത്തിൽ. അത് ഭയങ്കര ഒരു രസമായിട്ട് ഫീൽ ചെയ്തു കേട്ടോ, ഭയങ്കര അടിപൊളിയായിട്ട് ഫീൽ ചെയ്തു. എന്നിട്ട് പിന്നെ ഇന്നലെ നടന്നൊരു സംഭവം, അതും ഷാനവാസ് കുറച്ച് ഓവർ റിയാക്ട് ചെയ്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഇന്നലെ രാവിലെ അനീഷ് വന്നിട്ട് ഷാനവാസിനെ എടാ മരക്കഴുതേ, എടാ മരക്കഴുതേന്നോ മരവാഴ അങ്ങനെ എന്തോ വിളിക്കുന്നുണ്ട്. ഷാനവാസ് ഭയങ്കരമായിട്ട് ഓവർ റിയാക്ട് ചെയ്ത് തലങ്ങണയും കസേരയൊക്കെ എടുത്ത് എറിയാൻ ശ്രമിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നിന്നെ തന്തയ്ക്ക് വിളിക്കുന്നുണ്ട്, പോയി തന്തയെ പോയി വിളിയടാ എന്നുള്ള രീതിയിൽ ഷാനവാസ് പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അനീഷിനെ നേരത്തെ തൊട്ട് മുമ്പത്തെ എപ്പിസോഡിൽ ഈ പൊണ്ണനെ ഞാൻ ഇതിനു വേണ്ടിയാണോ ക്യാപ്റ്റൻ ആക്കിയത് എന്നുള്ള രീതിയിൽ ഒരു 5-6 തവണ പൊണ്ണൻ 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 എന്ന് ഷാനവാസ് അനീഷിനെ കളിയാക്കുന്നുണ്ട്. മേ ബി ആ ഒരു രീതിയിലായിരിക്കും അനീഷ് വന്നിട്ട് എടാ മരക്കഴുത എന്ന് വിളിച്ചത്. രാവിലെയാണ്, എല്ലാവരുടെ മൈൻഡ് ഒരുപോലെ ആയിരിക്കത്തില്ല, മേ ബി അതുകൊണ്ടായിരിക്കണം ഷാനവാസ് ആ ഒരു സമയത്ത് ഓവർ റിയാക്ട് ചെയ്തത്. ആ സമയത്താണ് ഷാനവാസ് അനീഷിനെ തന്തയ്ക്കും വിളിക്കുന്നത്, അല്ല പച്ചയ്ക്ക് തന്തയ്ക്ക് വിളിക്കുന്നുണ്ട്, പോയി നിന്റെ തന്തയെ പോയി വിളിയടാ എന്നുള്ള രീതി തന്നെയാണ് പുള്ളി സംസാരിക്കുന്നത്. അപ്പോ ഇത്രയും ഒരു സംഭവം അവിടെ നടന്നു. ഇത് തന്തയ്ക്കുള്ളി എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ കാര്യമല്ല, അവിടെ അടിമുട്ടേണ്ട സാധനമാണ്. എന്നിട്ടും ലാലേട്ടന്റെ എപ്പിസോഡിലോട്ട് വരുമ്പോഴത്തേക്ക് ഒരു സ്റ്റാർ പ്ലെയറിനെ ചൂസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഷാനവാസിനെയാണ് അനീഷ് ചൂസ് ചെയ്യുന്നത്. അനീഷിന് ഒരു ബെസ്റ്റ് ക്വാളിറ്റി എനിക്ക് ഫീൽ ചെയ്തത് ആ ഒരു സിറ്റുവേഷനിലാണ്. രാവിലെ അവനെ തന്തയ്ക്ക് വിളിച്ചവനാണ്. ആ ഒരുത്തനെ ഇവൻ സ്റ്റാർ പ്ലെയർ ആണെങ്കിൽ പോലും ഞാൻ പോയി ചൂസ് ചെയ്യത്തില്ല. അനീഷ് പക്ഷെ അവിടെ ഒന്ന് ചൂസ് ചെയ്തു. പുള്ളി പറഞ്ഞു അദ്ദേഹം നല്ലൊരു ക്യാപ്റ്റനാണ്, അങ്ങനെ കുറെ ക്വാളിറ്റീസ് പറഞ്ഞിട്ട് സ്റ്റാർ പ്ലെയർ ആയിട്ട് ഷാനവാസിനെ ചൂസ് ചെയ്തു. ഷാനവാസിനെ അനീഷ് മാത്രമേ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ അനീഷിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു അടി നടന്നു കഴിഞ്ഞാൽ ആ അടി അവിടെ തീർക്കും. അത് പിന്നീട് അത് മുന്നോട്ട് അത് വെച്ച് മുന്നോട്ട് കൊണ്ടുപോകത്തില്ല. പുള്ളി ആ ഒരു അടി നടന്ന് അവിടെ തീർക്കും അത്. എന്നിട്ട് പിന്നെ അടുത്ത കണ്ടന്റ് ഇങ്ങനെ ഇങ്ങനെയാണ്. അല്ലാതെ അതിന്റെ ഒരു ഗ്രഡ്ജ് മനസ്സിൽ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതായിട്ട് എനിക്ക് അനീഷിന്റെ ഒരു കാര്യത്തിൽ ഫീൽ ചെയ്തിട്ടില്ല. പിന്നീട് ആ ഒരു സ്റ്റാർ പ്ലെയറിന്റെ ആ ഒരു ടാസ്കിലോട്ട്, ആ ഒരു സെഷനിലോട്ട് വരുമ്പോഴത്തേക്ക് എല്ലാവരും ചൂസ് ചെയ്ത ഒരു വ്യക്തിയാണ് ജിസേൽ. 6 പേരാണ് ജിസേലിനെ ചൂസ് ചെയ്തത്. അതിനകത്ത് 5 പേരും ആണുങ്ങളാണ്. ഒരാൾ മാത്രം, റെന മാത്രമാണ് പെണ്ണായിട്ടുള്ള ജിസേലിനെ ചൂസ് ചെയ്തത്. എനിക്ക് അത് ഒട്ടും അങ്ങോട്ട് ഫെയർ ആയിട്ട് തോന്നിയില്ല. അതിന്റെ നമ്പർ 1 റീസൺ, കഴിഞ്ഞ ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ നിയമലംഘനം നടത്തിയ ഒരു വ്യക്തിയാണ് ജിസേൽ. നല്ല രീതിയിൽ കളിക്കുന്നുണ്ട് എങ്കിൽ പോലും ഏറ്റവും കൂടുതൽ ബിഗ് ബോസിനെ പുച്ഛിച്ചു തള്ളിയ, ബിഗ് ബോസ് പറയുന്ന ഒരു കാര്യങ്ങളും കേൾക്കാതെ പലതരത്തിലും കള്ളത്തരങ്ങൾ കാണിച്ച ഒരു കണ്ടസ്റ്റന്റ് ആണ് ജിസേൽ. എന്നാൽ അങ്ങനെ ഒരു വ്യക്തിക്ക് കഴിഞ്ഞ വീക്കിലെ ഏറ്റവും നല്ല സ്റ്റാർ പ്ലെയറിനുള്ള വട്ടം കൊടുത്തത് എനിക്ക് ഒട്ടും ഫെയർ ആയിട്ട് ഫീൽ ചെയ്തിട്ടില്ല. എന്റെ ഒപ്പീനിയൻ അതാണ്. മാത്രമല്ല ഇവരെ സപ്പോർട്ട് ചെയ്ത ഭൂരിഭാഗം ആളുകളും ആണുങ്ങളാണ്. അപ്പോൾ അനുമോള് പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റിനോട് ഞാൻ യോജിക്കുന്നു. ഇവന്മാര് മൊണ്ണകളാണ്. അതിന്റെ മെയിൻ റീസൺ അനുമോള് പറഞ്ഞതുകൊണ്ട് മാത്രമല്ല, ഇവന്മാര് വന്നിട്ട് പറഞ്ഞ റീസൺസ്, എന്തുകൊണ്ട് ജിസേലിനെ സ്റ്റാർ പ്ലെയർ ആയിട്ട് ചൂസ് ചെയ്തു എന്നുള്ളതിന്റെ റീസൺസ് പറയുന്നത് ഞാൻ എന്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നല്ലൊരു ഹൃദയത്തിനുടമയാണ്, ഹ്യൂമാനിറ്റി ഉണ്ട്. ഇതാണ് ഭൂരിഭാഗം ആളുകളും വന്നിട്ട് പറയുന്നത്. അക്ബറും അഭിലാഷും ഒക്കെ. അഭിലാഷ് പറഞ്ഞത് പിന്നെയും മനസ്സിലാക്കാം. അഭിലാഷിന് വേണമെങ്കിൽ ഒരു ബാൻഡ് കൊടുത്തോണ്ടാണ് അഭിലാഷ് ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞത് മനസ്സിലാക്കാം. അക്ബറൊക്കെ വന്നിട്ട് എന്തുവാ ഇത്, എന്തുവാ കാട്ടിക്കൂട്ടുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല. അക്ബറൊക്കെ ഒരു കിടിലം പ്ലെയർ ആണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ സെക്കൻഡ് വീക്ക് ആയപ്പോഴത്തേക്ക് മനസ്സിലായി. അതിലോട്ട് ഞാൻ വരാം. എന്നിട്ട് ഇത്രയും നിയമലംഘനം നടത്തിയിട്ട് ലാലേട്ടനും ജിസേലിനെ വലുതായിട്ടൊന്നും പറഞ്ഞില്ല. എനിക്കൊന്ന് ലാലേട്ടനും ആ ഒരു മൊണ്ണ ഗ്യാങ്ങിൽ ചേർന്നെന്ന് തോന്നുന്നു. പോരാ ലാലേട്ടാ, കഴിഞ്ഞ എപ്പിസോഡിൽ ലാലേട്ടൻ കാണിച്ചത് ഒട്ടും ശരിയായില്ല. ആ ഒരു കാര്യത്തിൽ അങ്ങനെ ഡീൽ ചെയ്തത് എനിക്കൊട്ടും യോജിക്കാൻ പറ്റുന്നില്ല. നല്ല നാല് പറയണമായിരുന്നു. ഇവന്മാര് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവന്മാര് പാവാട ഗ്യാങ് ആണെന്ന്. ഇനി അക്ബറിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് വീക്കിൽ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ പ്ലാൻ ചെയ്ത, അങ്ങനെ കളിക്കണം ഇങ്ങനെ കളിക്കണം, അവനെ അടിക്കണം ഇവനെ അടിക്കണം എന്നൊക്കെ പറഞ്ഞ് രാത്രി പാതിരാത്രിയൊക്കെ ബെഡ്ഷീറ്റും തലയിലിട്ട് അപ്പാനെയും വിളിച്ചിരുത്തിയിട്ട് പ്ലാൻ ചെയ്ത വ്യക്തിയാണ് അക്ബർ. മാരക പ്ലാനിങ്, മാരക ഗെയിമിങ്. സെക്കൻഡ് വീക്കിലോട്ട് വന്നപ്പോഴത്തേക്ക് ഇതാ നടക്കുന്നത്. ജിസേലിന്റെ പാവാടത്തുമ്പ് പിടിച്ച് നടക്കുന്നതല്ലാതെ ഇവനെ കൊണ്ട് കോൺട്രിബ്യൂഷൻ അവിടെ ചെയ്തിട്ടില്ല. ഒന്ന് രണ്ട് ടാസ്ക് നല്ല രീതിയിൽ കളിച്ചു എന്നല്ലാതെ അക്ബറിന്റെ ഗ്രാഫ് കുത്തനെ ഇടിഞ്ഞത്. ഇങ്ങനെ നിന്ന ഗ്രാഫ് ഇങ്ങനെ പൊക്കോണ്ടിരുന്ന സാധനം താഴെ ഇടിഞ്ഞ് താഴെ വീണ് തരിപ്പണമായി. ജിസേൽ എന്ന് പറയുന്ന ഒറ്റ വ്യക്തി കാരണം ജിസേലിന്റെ പുറകെ നടക്കുകയാണ് ഇവന്മാര്. എവിടെ ജിസേലുണ്ടോ അവിടെ അക്ബർ ഉണ്ട്. Wherever you go I am there Gaza jam. ഈ ഒരു സെറ്റപ്പാ അക്ബർ. അക്ബറിന്റെ ഗെയിം ഈ ഒരു സാധനം മാറ്റിയില്ലെങ്കിൽ അക്ബർ പക്കാ നെഗറ്റീവ് ആവും, ഒരു സംശയവുമില്ല ആ ഒരു കാര്യത്തിൽ. ഞാൻ വിചാരിച്ച ഫസ്റ്റ് വീക്കിൽ അക്ബറിന്റെ ഗെയിം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നല്ലൊരു പ്ലെയർ ആണ്, ഇവൻ ഉയർന്നു വരും, കപ്പൊക്കെ അടിക്കാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയാണെന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത് ഭയങ്കര റോങ് ആയിട്ടുള്ള ഒരു വേയി കൂടാണ്. ആ ഒരു ഗ്യാങ്ങിൽ നിന്ന് മാറി നീ കളിച്ചില്ലെങ്കിൽ നീ തീർന്ന്, കൂട്ടിയാൽ മതി, നീ തീർന്ന്, നീ തന്നെ നിന്റെ നിലയും വിലയും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അക്ബറെ. മനസ്സിലാക്കി. ലാലേട്ടൻ ആ ഒരു വീഡിയോ എടുത്ത് പ്ലേ ചെയ്ത്, അനുമോളുടെ വീഡിയോ എടുത്ത് പ്ലേ ചെയ്ത് മൊണ്ണകൾ എന്ന് അനുമോള് പറയുന്നത് കേൾപ്പിച്ചപ്പോ തന്നെ ഇവന്മാർക്ക് വേണമെങ്കിൽ മനസ്സിലാക്കാം ഇങ്ങനെ ഒരു രീതിയും കൂടെ ഇങ്ങനെ ഒരു പേഴ്സ്പെക്റ്റീവും കൂടെ പുറത്തോട്ട് പോകുന്നുണ്ട്. അതെങ്കിലും മനസ്സിലാക്കിയിട്ട് ഇവന്മാരൊന്ന് തിരുത്താൻ ശ്രമിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ഇവന്മാരെല്ലാം പോയിട്ട് ജിസേലിന് കൊണ്ടുപോയി സ്റ്റാർ കുത്തിയപ്പം പിന്നെ മനസ്സിലായി, ഓ ഇവന്മാര് തിരുത്താൻ പോകുന്നില്ല, മൊണ്ണകൾ ഈ ആൾവേസ് ആയ മൊണ്ണകൾ പാവാടത്തുമ്പ് പിടിച്ച് നടക്കാനാണ് പ്ലാൻ, അത് തന്നെ ഇനി ഇങ്ങോട്ട് നടക്കും. എന്തുകൊണ്ട് ഹിന്ദിക്കാരോട് ഇത്ര താല്പര്യമാണോ നിനക്ക് മനസ്സിലാവുന്നില്ല. അനുമോളുടെ ആ ഒരു വീഡിയോ എടുത്ത് ബിഗ് ബോസ് പ്ലേ ചെയ്ത സമയത്ത് അനുമോളെ ഇട്ട് കൊടുക്കുന്ന പോലാണ് എനിക്ക് ഫീൽ ചെയ്തത്. അനുമോളുടെ മുകളിൽ ഇനി ഒരുപാട് അറ്റാക്ക് വരും. യുവമാര് നല്ല വൈരാഗ്യം വെച്ചിട്ട് ബാക്കി പാവാട ഗ്രൂപ്പ് അനുമോളെ അറ്റാക്ക് ചെയ്യും. സോ ആ സമയത്ത് വേണമെങ്കിൽ അനീഷിന് ഒരു ഗെയിം ചേഞ്ചർ ആയിട്ട് അവിടെ നിൽക്കാം. അനീഷ് വേണമെങ്കിൽ അനുമോളെ സപ്പോർട്ട് ചെയ്ത് അനുമോളുടെ കൂടെ നിൽക്കുവാണെങ്കിൽ അത് വലിയൊരു ഗെയിം ചേഞ്ച് അവിടെ കൊണ്ടുവരും. അനീഷിനും അനുമോൾക്കും അത് വലിയൊരു പോസിറ്റീവ് ആയിട്ട് മാറും അത്. സോ അങ്ങനെ ഒരു ഗെയിം അനീഷ് അവിടെ കണ്ടിട്ട് അത് മുന്നോട്ട് കൊണ്ടുവരുവാണെങ്കിൽ അത് നല്ലൊരു പരിപാടിയായിരിക്കും. കാര്യം അനുമോള് 100% ഉറപ്പാണ് നെക്സ്റ്റ് വീക്കിൽ ഒറ്റപ്പെടും. അനുമോൾക്ക് സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ലാത്തൊരവസ്ഥ വരും. ആ ഒരു സാഹചര്യം ഇവൻ മനസ്സിലാക്കിയിട്ട് ഇവൻ അങ്ങനെ കളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല ആര് അനീഷ്. കാര്യം അനീഷ് ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ വന്നേക്കാണ്. പക്ഷെ ആ ഒരു സാഹചര്യം മനസ്സിലാക്കി അനുമോൾക്ക് വേണ്ട ഒരു സപ്പോർട്ട് ജെനുവിനായിട്ട് അവിടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ആളുകൾ ഏറ്റെടുക്കും. ഇത് പറയാൻ ഒരു റീസൺ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ സ്റ്റാർ പ്ലെയറിനെ ചൂസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ആ അനുമോള് പോയി ചൂസ് ചെയ്തേക്കുന്ന അനീഷിനെയാണ്. അനീഷ് നല്ല പ്ലെയർ ആണ്, ചേട്ടൻ ജയിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു എന്ന് അനുമോള് പറഞ്ഞതിന്റെ പേരിൽ ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയതിനു ശേഷവും അനുമോള് അവരുടെ മുന്നിൽ വെച്ചിട്ട് ആ ഒരു സ്റ്റാർ കൊണ്ടുപോയി അനീഷിന്റെ കോളത്തിലാണ് കൊണ്ട് വെക്കുന്നത്. സോ ഇത് അനീഷ് മനസ്സിലായി കളിക്കുവാണെങ്കിൽ നല്ലൊരു ഗെയിം ചേഞ്ചിങ്ങിനുള്ള സാധ്യത അവിടെ ഞാൻ കാണുന്നു. നോക്കാം, നമുക്ക് നെക്സ്റ്റ് വീക്ക് നമുക്ക് നോക്കാം. പിന്നെ എനിക്ക് വേറെ തോന്നിയ ഒരു കാര്യം, ഈ എപ്പിസോഡിൽ ലാലേട്ടൻ മെയിനായിട്ട് അഡ്രസ് ചെയ്യേണ്ട ഒരു വിഷയമാണ് കക്കൂസിലെ വൃത്തിയില്ലായ്മ. മെയിൻ എപ്പിസോഡിൽ ഒന്നും കാണിച്ചിട്ടില്ല, അനുമോൾ അത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിന്റെ വീഡിയോ നമ്മൾ തൊട്ട് മുമ്പത്തെ എപ്പിസോഡിനകത്ത് കാണിച്ചിട്ടുണ്ട്. അത് വളരെ മോശമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. ഇവന്മാരൊക്കെ കാട്ടിക്കൂട്ടുന്നത് കഴുകിക്കളയാനല്ല അവിടെയുള്ള ആൾക്കാർ നിൽക്കുന്നത്, അവർക്കും നിലയും വിലയുള്ളതാണ്. ഇവന്മാരുടെ മൂത്രം അപ്പിയും കോരിക്കളയാനുള്ള ആൾക്കാരല്ല അവിടെ ഉള്ളവർ. സോ മിനിമം മാനേഴ്സ് കീപ്പ് ചെയ്യണം. അവിടെ ഉള്ളവന്മാരുടെ വീട്ടുകാരല്ല അവിടെ കക്കൂസ് കഴുകാൻ നിൽക്കുന്നത്. അത് ക്ലിയർ ആയിട്ട് അഡ്രസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഹിന്ദി ബിഗ് ബോസിലൊക്കെ സൽമാൻ ഖാൻ വന്നിട്ട് ക്ലീൻ ചെയ്തിട്ട് പോയിട്ടുള്ള എപ്പിസോഡ്സ് ഉണ്ടായിട്ടുണ്ട്. സൽമാൻ ഖാൻ വന്നിട്ട് എല്ലാത്തിനെയും റൂമിൽ പൂട്ടിയിട്ടിട്ട് സൽമാൻ ഖാൻ വന്ന് കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് പോയിട്ടുള്ള എപ്പിസോഡ്സ് ഉണ്ട്. അതൊക്കെ പൊളി എപ്പിസോഡ്സ് ആയിരുന്നു. സോ അങ്ങനെ ലാലേട്ടൻ എന്തായാലും ചെയ്യത്തില്ല. പക്ഷേ ഈ ഒരു സംഭവം അഡ്രസ് ചെയ്യണം, കക്കൂസിലെ വൃത്തിയില്ലായ്മ. അനുമോൾ ഇന്നലെ എടുത്തു പറയുന്നുണ്ട് ഇവന്മാർക്ക് ഒറ്റ ഒരത്തിന് വൃത്തിയില്ലെന്ന്. അത് കഴിഞ്ഞിട്ട് അടുത്തത് എനിക്ക് അഭിലാഷിന്റെ കാര്യമാണ് പറയാനുള്ളത്. വന്ന സമയത്ത് നല്ലൊരു പ്ലെയർ ആണെന്ന് തോന്നി. പക്ഷെ ഇപ്പോ ഈ വീക്കിൽ ഒരു നന്മമന സെറ്റപ്പിലോട്ട് പുള്ളി അങ്ങ് പോകുന്നു, അല്ലെങ്കിൽ പുള്ളി അങ്ങ് ഒതുങ്ങി കൂടുന്ന പോലെ ഫീൽ ചെയ്യുന്നു. അവിടെയുള്ള എല്ലാവരുടെയും ഒരു സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇയാളായിട്ട് ഉണ്ടാക്കാതെ ആൾക്കാർ പറയുന്ന കേട്ട് പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് മുൻകൈ എടുത്ത് നിൽക്കുന്ന ഒരു ഇടനിലക്കാരനായിട്ട് ഫീൽ ചെയ്യുന്നു. ഈ ഒരു സാധനം ഒന്നും പ്രേക്ഷകരിലോട്ട് എത്തത്തില്ല. അതുകൊണ്ട് തന്നെ അഭിലാഷിന്റെ സ്ക്രീൻ സ്പേസ് കഴിഞ്ഞ ആഴ്ചയിൽ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. അവിടെയുള്ള ആളുകളുടെ സ്നേഹവും പിടിച്ചു പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വീക്കിൽ അവൻ എവിക്ഷനകത്ത് വരാതിരുന്നത്. ഒരാൾ മാത്രമേ അഭിലാഷിന്റെ പേര് പറഞ്ഞിട്ടുള്ളൂ, ബാക്കി ആരും അഭിലാഷിന്റെ പേര് പറഞ്ഞിട്ടില്ല. അപ്പൊ അഭിലാഷ് അകത്തുള്ളവർക്ക് ഒരു പ്രിയപ്പെട്ടവനായി മാറിയിട്ടുണ്ടാവും. പക്ഷെ പുറത്ത് പുള്ളിയുടെ ഗെയിം ആരും കാണുന്നില്ല, സ്ക്രീൻ സ്പേസ് കിട്ടുന്നില്ല. ഇങ്ങനെ നന്മവരായി നിന്ന് കഴിഞ്ഞാൽ ആൾക്കാർ ഉടനെ എടുത്ത് വെളിയിൽ കളയും. കാര്യം നിന്നെ കാണാൻ കിട്ടുന്നില്ല. ഇന്നലത്തെ എപ്പിസോഡിൽ തന്നെ ജിസേലും അനുമോളയും തമ്മിൽ അവരുടെ അടി ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയിട്ടാണ് അഭിലാഷ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല കാര്യം, നല്ല കാര്യമല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഈ ഒരു ഗെയിം, ഈ ഒരു സ്ട്രാറ്റജി അവിടെ പറ്റത്തില്ല. ഇങ്ങനെയാണെങ്കിൽ മോൻ ഉടനെ തന്നെ പുറത്തോട്ട് വരും, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് മനസ്സിലായി കളിച്ചാൽ നിനക്ക് കൊള്ളാം. അതുപോലെ തന്നെ അഭിലാഷിന്റെ ലൈവിനകത്ത് ഒരു കാര്യം ഞാൻ കണ്ടിരുന്നു. അപ്പാനിക്കെതിരെ അഭിലാഷ് ഒരു ആരോപണമായിട്ട് വരുന്നുണ്ടായിരുന്നു. ശൈത്യം എടുത്തൊക്കെ ആയിരുന്നു സംസാരിക്കുന്നത്. അപ്പാനി വന്നിട്ട് പറയുകയാണ്, ഇതുപോലുള്ള ഡിസേബിലിറ്റി ഉള്ള ആയിരക്കണക്കിന് സുഹൃത്തുക്കൾ അപ്പാനിക്കുണ്ട്, എന്നിട്ട് അപ്പാനി എന്തോ കാര്യം പറഞ്ഞ് അനീഷിനെ കളിയാക്കുന്നു, അനീഷിന്റെ ആ എന്തോ ഒരു കുറവിനെ ചൂണ്ടിക്കാട്ടി അപ്പാനി കളിയാക്കുന്നു. അതൊട്ടും ശരിയല്ല, അത് ഞാൻ നോമിനേഷൻ വരുന്ന സമയത്ത് കൃത്യമായി അത് എടുത്ത് പറയും, അഡ്രസ്സ് ചെയ്യും എന്നുള്ള രീതിയിൽ അഭിലാഷ് ആ ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് ഏത് കോൺടെസ്റ്റിലാണെന്ന് എനിക്കോട്ട് മനസ്സിലായില്ല. ആരെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് താഴെ കമന്റ് ചെയ്യുക ഗൈസ്. സോ ഇത്രയും കാര്യങ്ങളാണ് ഇന്നലത്തെ നമ്മുടെ ആ ഒരു എപ്പിസോഡിൽ ഞാൻ സ്കിപ്പായി പോയ കാര്യങ്ങൾ. അപ്പൊ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യുക ഗൈസ്. കൂടുതലൊന്നും പറയില്ല. ഇന്നത്തെ എപ്പിസോഡ് എന്തായി തീരുമെന്ന് അറിയില്ല. ഒരാളും കൂടെ പുറത്തു പോകുമെന്നാണ് റിപ്പോർട്ട് കിട്ടിയിട്ടുള്ളത്. So wait and see. അപ്പൊ ശരി, വേറെ വീഡിയോ ആയിട്ട് വരാം. ടാറ്റ, bye bye.